നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി കൊടുത്തില്ല. ഇന്നലെ 11 മണിക്ക് ജസ്റ്റിസ് ഡയസിൻ്റെ ബെഞ്ചിൽ നിന്നാണ് ആ ഉത്തരവ് വന്നത്. കേസിൻ്റെ ഇതുവരെയുള്ള അന്വേഷണം റിപ്പോർട്ടുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. അത് കോടതി പരിശോധിച്ചു. മാക്സിമം എവിഡൻസുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജാമ്യം കൊടുക്കുന്ന അത്ര ശരിയല്ല. പോലീസ് കസ്റ്റഡി പോകണം, പോലീസ് ഇൻട്രോഗേറ്റ് ചെയ്യണം, കസ്റ്റഡി വെച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, പ്രതിയായിട്ട് ആ കൃത്യസ്ഥലത്ത് പോകണം. അത് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അതൊക്കെ പോലീസ് പ്രതിയുടെ അസാന്നിധ്യത്തിൽ അന്വേഷിച്ചു, ആ കാര്യങ്ങൾ ഉറപ്പുവരുത്തി. ഇനി അറസ്റ്റിലേക്ക് നീങ്ങണം. പോലീസ് അതിന് തയ്യാറായി. വിധി വന്നതോടുകൂടി മുൻകൂർ ജാമ്യം ഇല്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ സിദ്ദിഖ് മുങ്ങി. എറണാകുളത്ത് തന്നെ ഉണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചു. മൊബൈൽ ഓഫ് ചെയ്തു. ഒരു വിവരവുമില്ല. ഈ നിമിഷം വരെ സിദ്ദിഖിനെ പറ്റി യാതൊരു വിവരവുമില്ല. എവിടെ പോയി എന്ന് പോലീസിനറിയില്ല. ഇവിടെ അപ്പീലിന് ഡൽഹി പോകണം. അവിടെ വക്കീലിനെ ഇടപാട് ചെയ്ത് കഴിഞ്ഞു. 2 ദിവസത്തിനകം അവിടെ കേസ് ഫയൽ ചെയ്യും എന്ന് പറയുന്നു. പക്ഷേ സുപ്രീം കോടതിയിലെ തിരക്കും നമുക്കറിയാം. ഒരു ജാമ്യത്തിന് ഇവിടെ കാണിക്കുന്ന ആ തിരക്കൊന്നും സുപ്രീം കോടതിയിലില്ല. ചിലപ്പം ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞായിരിക്കും എടുക്കുന്നത്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതാണ്. അതിനെ സംബന്ധിച്ച് വ്യക്തിക്കും നടനും വക്കീലിനൊക്കെ എമർജൻസി ഉണ്ടാവും. പക്ഷേ സുപ്രീം കോടതി അത് അടുത്ത ദിവസം തന്നെ അത് കേൾക്കണമെന്ന് നിർബന്ധമില്ല, താമസം എടുക്കും. പക്ഷേ സിദ്ദിഖ് ഇവിടെ നിൽക്കുന്ന സുരക്ഷിതത്വത്തിലെ പോലീസ് അറസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പബ്ലിക് അജിറ്റേഷൻ വരാം. ഏതായാലും എവിടാണെന്നറിയുന്നില്ല. ഇത് വന്ന പത്രങ്ങളിലും അതുപോലെ തന്നെ ചാനലിലൊക്കെ വന്ന വാർത്ത സിദ്ദിഖ് എറണാകുളത്ത് തന്നെ ഉണ്ട്. ഇന്നൊരു വാർത്ത വന്നു. ഒരു സെക്കൻഡ് എങ്ങാണ്ട് ആ ഓഫ് ചെയ്ത് വെച്ച മൊബൈൽ ഒന്ന് ഓണാക്കിയിട്ട് വീണ്ടും ഓഫ് ചെയ്തു. ഞാനിവിടെ തന്നെ ഉണ്ട് എന്ന് അറിയിക്കുന്നതിനായിരിക്കണം അങ്ങനെ ചെയ്തത്. പക്ഷേ കേരളത്തിലില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കേരളം വിട്ടിരിക്കുന്നു. ഡൽഹിയിലിട്ട് എത്തിയിട്ടുണ്ടാവും. ഡൽഹിയിൽ നിന്ന് ഏത് സമയം ഇന്ത്യക്ക് വെളിയിൽ പോകാം. അങ്ങനെ പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ സിദ്ദിഖിനെ ഇന്ത്യൻ എയർപോർട്ടുകളെല്ലാം അലർട്ട് ചെയ്തുകൊണ്ടൊരു മെസ്സേജ് ഇന്നലെ ഉച്ചയ്ക്ക് 1 മണി അടുപ്പിച്ചൊക്കെയാണ് ചെന്നിരിക്കുന്നത്. തലേദിവസം ഡൽഹിയിലെത്തിയിരിക്കുന്ന ആൾക്ക് ഈ വിധി വന്ന 11 മണിക്ക് ഇന്ത്യ വിടാനുള്ള സൗകര്യമുണ്ട്. എയർപോർട്ട് അതോറിറ്റിയുടെ ഇന്ത്യയിൽ അതിൻ്റെ റെക്കോർഡുകൾ കിട്ടാൻ താമസം എടുക്കാം. കാരണം ഡൽഹിയിൽ നിന്ന് 10-15 മിനിറ്റിനിടയ്ക്ക് ഓരോ വിദേശ ഫ്ലൈറ്റും പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ വിദേശത്തേക്ക് ഫ്ലൈറ്റുകൾ പോകുന്നത് ഡൽഹിയിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് അവിടെ പ്രിഫർ ചെയ്യും.
ഇവിടുന്ന് വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്ത് പോയി അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പുള്ള രാജ്യങ്ങളിൽ മാത്രമേ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ഇപ്പോഴിവിടെ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ള വാർത്തയാണ് പ്രചരിക്കുന്നത്. ആലപ്പുഴയിലുണ്ടെന്ന് ഒരു വാർത്ത വന്നു, എറണാകുളത്ത് പല ഹോട്ടലിലുണ്ടെന്ന് വന്നു. ഹോട്ടലിലെല്ലാം തപ്പി, ഏതായാലും ഇതുവരെ എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. അതുകൊണ്ട് എൻ്റെ കണക്കൂട്ടൽ ഇന്ത്യ വിട്ടിരിക്കുന്നു. ഡൽഹിയിലെ അത് എപ്പോഴാണ് ആ മുൻകൂർ ജാമ്യത്തിൻ്റെ കേസ് എടുക്കുന്നത് അതുവരെ സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും നിന്നേ പറ്റുള്ളൂ. മുൻകൂർ ജാമ്യം കിട്ടിയാൽ ചിലപ്പം വരാം, ചിലപ്പം വരണോ ഇല്ലയോ എന്ന് ആലോചിക്കും. ഏതായാലും ഇന്ത്യ വിട്ടിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നല്ല കൂർമ്മ ബുദ്ധിയുള്ള ഒരു നടനാണ്, നല്ല ധൈര്യമുള്ള നല്ല ബുദ്ധിയുള്ള ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ വക്കീലിനും നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ഈ കേസിൻ്റെ എവിഡൻസൊക്കെ വന്നപ്പം ഇവിടെ നിൽക്കുന്ന അത്ര സുരക്ഷിതമല്ല എന്ന് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഇവിടെ വിടുന്നതാണ് നല്ലത്. കാരണം ആ കേസിലെ അറസ്റ്റ്, പിന്നെ പോലീസ് കസ്റ്റഡി, പിന്നെ ജുഡീഷ്യൽ കസ്റ്റഡി. പെട്ടെന്ന് പോലീസ് ചിലപ്പം 90 ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രയൽ മുഴുവൻ കസ്റ്റഡി കിടക്കേണ്ടി വരും, ജുഡീഷ്യൽ കസ്റ്റഡി കിടക്കേണ്ടി വരും. അങ്ങനെ വരും ദിവസങ്ങളിലെ ആ ജീവിതം അത്ര ശുഭകരമായിരിക്കത്തില്ല. അതുകൊണ്ട് ഇന്ത്യ വിട്ടു പോകുന്നതാണ് നല്ലതെന്ന് തീർച്ചയായിട്ടും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ വക്കീൽ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പോകാനാണ് സാധ്യതയെന്നാണ് ഞാൻ കരുതുന്നത്. അല്ല, ഈ സുപ്രീം കോടതിയിലെ ഈ ജാമ്യത്തിൻ്റെ കാര്യം പരിഗണിക്കുന്നിടം വരെ സിദ്ദിഖിനെ ലഭിക്കില്ല. പോലീസ് സഹായിച്ചോ അല്ലെങ്കിൽ അവരോട് ചേർന്നാണോ കളിക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ ഒരു സംഭവം അടുത്ത ദിവസങ്ങളിലെ സുപ്രീം കോടതിയിലെ കേസ് ഫയൽ ചെയ്ത്, മുൻകൂർ ജാമ്യത്തിന് കേസ് ഫയൽ ചെയ്താൽ മാത്രം ചിലപ്പോൾ അറിയാം സിദ്ദിഖ് എവിടെയുണ്ടെന്ന്. മറ്റൊരു കാര്യം, ഇന്നലെ മുകേഷിനെ അറസ്റ്റ് ചെയ്തു എറണാകുളത്ത്. അതുപോലെ തന്നെ ഇടവേള ബാബുവിനെ ഇന്ന് അറസ്റ്റ് ചെയ്തു. മുകേഷിനെ അവിടെ എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്ത് മുൻകൂർ ജാമ്യമുള്ളതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യമുള്ളതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് ഈ കേസിലെ മറ്റു പ്രതികളെപ്പറ്റി മ്യൂസിയത്തിലെ കേസിൻ്റെ അന്വേഷണം അവർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അവിടെ നമുക്കറിയാം മറ്റു ചില നടന്മാരും ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. മുൻകൂർ ജാമ്യം ലഭിച്ചവരുമുണ്ട്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് SIT അന്വേഷണമായിട്ട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം, ഇന്ന് ഹൈക്കോടതിയിലെ ദിലീപ് കേസിൻ്റെ അകത്തെ ആ മെമ്മറി കാർഡിലെ കോടതിയിലിരുന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് അങ്കമാലിയിലിരുന്ന സമയത്ത് അതാരോ ടാമ്പർ ചെയ്തിരിക്കുന്നു. പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയുടെ അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കമ്മിറ്റൽ പ്രൊസീഡിങ്സിന് വരുമ്പം അവിടെ വെച്ച് ആരോ ടാമ്പർ ചെയ്തിരിക്കുന്നു. ട്രയൽ കോടതിയിൽ നടന്ന സമയത്ത് അവിടെ വെച്ച് ഈ കേസ് ആരോ ആ ദൃശ്യത്തെ ടാമ്പർ ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെ സംബന്ധിക്കുന്ന ഒരു പരാതി ആ ട്രയൽ കോടതി കൊടുത്തിട്ട് അതേപ്പറ്റി ഒരു അന്വേഷണം നടത്തിയില്ല. ഒരു കേസിൻ്റെ തൊണ്ടി മുതലാണ് ആരോ അതിനകത്ത് ടാമ്പർ ചെയ്തെന്ന് തന്നെ വാക്ക് പറയാം. എറേസ് ചെയ്തിരിക്കുന്ന ആഷ് വാല്യൂവിന് വ്യത്യാസം വന്നു എന്നൊക്കെ നമ്മൾ പത്രങ്ങളിലെല്ലാം വായിച്ചു. ഇപ്പോഴേ ആ മെമ്മറി കാർഡ് അതിനൊരു അന്വേഷണം നടക്കണം. കോടതിയുടെ കസ്റ്റഡിയിൽ, സേഫ് കസ്റ്റഡി ഇരിക്കുന്ന ഒരു സാധനം ആർക്കാണ് അത് കൈകാര്യം ചെയ്യാൻ കഴിയുക? ആർക്കാണ് അത് ടാമ്പർ ചെയ്യാൻ കഴിയുക? ആർക്കാണ് അതിൻ്റെ ആഷ് വാല്യൂവിന് വ്യത്യാസം വരുത്താൻ കഴിയുക? കോടതിയിലുള്ളവർക്ക് കോടതിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അതേപ്പറ്റി കൊടുത്ത പരാതിയൊന്നും ഇതുവരെ ഒരു നടപടിയിലേക്കും കോടതി കൊണ്ടുപോയില്ല, ട്രയൽ കോടതി കൊണ്ടുപോയില്ല. സുപ്രീം കോടതി അതിജീവിത പോയി, ഹൈക്കോടതി അത് പരിശോധിക്കുകയാണ്. ആ പരിശോധനയിൽ ഇന്ന് ജസ്റ്റിസ് ഡയസിൻ്റെ ആ ബെഞ്ചിൽ നിന്ന് ഒരു ഉത്തരവ് വന്നു. ആ കേസിൻ്റെ ട്രയലിനൊപ്പം ഈ തൊണ്ടി മുതൽ അത് ടാമ്പർ ചെയ്ത കാര്യം കൂടെ ഒന്നിച്ച് അന്വേഷണം നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു വിധി വന്നിരിക്കുന്നു. ഇത് ദിലീപിന് ഏറ്റവും വലിയ ഒരു ബ്ലോ തന്നെയാണ്. കാരണം ഈ കേസിൻ്റെ ട്രയല് ഏകദേശം തീരാറായ സന്ദർഭത്തിലാണ്. വളരെ ഡിലേ ആണേലും ശരി, തൊണ്ടി മുതൽ ആരാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്തത് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിലൊരു പോലീസ് അന്വേഷണം വേണം. പോലീസ് അന്വേഷണം വേണമെങ്കിൽ ആ കോടതി അതിനകത്തൊരു ഇപ്പോൾ ട്രയൽ കോടതി അവിടെ നിന്ന് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ അതേപ്പറ്റി അന്വേഷിക്കാൻ ഒക്കുള്ളൂ. ഇല്ലെങ്കിൽ പോലീസിന് സോമോട്ടോ ഹൈക്കോടതി ഡയറക്ഷൻസ് സോമോട്ടോ ആയിട്ട് എടുക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതേപ്പറ്റി നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം. കാരണം അത് ദിലീപിന് വലിയൊരു ബ്ലോയാണ്. ദിലീപാണ് ആളെ വെച്ചിട്ട് ഇത് ടാമ്പർ ചെയ്തത് എന്ന് ഉള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. അതുകൊണ്ട് അതേപ്പറ്റി അന്വേഷിക്കണം എന്ന് അതിനകത്ത് ഹൈക്കോടതിയിലെ ഈ കേസിൻ്റെ ട്രയൽ സമയത്ത് ദിലീപ് ഈ ഹൈക്കോടതി വിധി വരുന്ന സമയത്ത് ഇതിലേക്ക് ദിലീപ് കക്ഷി ചേരാൻ ഒരു ശ്രമം നടത്തി. അത് കോടതി അനുവദിച്ചില്ല. കാരണം ദിലീപിൻ്റെ അത് കക്ഷിയല്ല. ആ കേസിലെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ആ ദൃശ്യം അത് കോടതിയിരിക്കുന്ന കാര്യമാണ്. അത് കോടതിയാണ് അതിൻ്റെ കാര്യം നോക്കേണ്ടത്. അതിനകത്ത് ദിലീപിന് അത് നോക്കേണ്ട, അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് അൺകൺസേൺഡ് ആണ് എന്ന് കോടതി ഒരു ഉത്തരവ് ഇന്ന് പാസ്സാക്കിയിരിക്കുന്നു. ഏതായാലും കോടതിയുടെ നിരീക്ഷണം 100%, 101% കറക്റ്റായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അതിലേക്കുള്ളൊരു അന്വേഷണം കൂടെ നടന്ന് ഈ കേസ് ഡിസ്പോസ് ചെയ്യുന്നതാണ് നല്ലത്.